ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് എഴുപത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം ഈ രണ്ടായിരം വർഷം തികയുന്ന മഹാജൂബിലി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, അതിനെതിരേൽക്കാൻ നാം ഒരു നവവത്സര ധ്യാനത്തിലാണ്. അതിൽ ബുധൻ ശനി ദിവസങ്ങളിൽ മരിയൻ ധ്യാനമാണ്. അതിൻ്റെ ഒരു പ്രാരംഭ ധ്യാനമായിട്ട് നമ്മൾ തിരുവചനക്കൊന്ത അല്ലെങ്കിൽ തയോത്തോക്കസിൻ്റെ വചനക്കൊന്ത എന്ന പ്രാർത്ഥനയെ അടിസ്ഥാനമാക്കിയാണ് മരിയൻ ധ്യാനം. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന്, സ്കൂളിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക, അതാണ് തിരുവചന ജപമാല അല്ലെങ്കിൽ തയോത്തോക്കസിൻ്റെ വചനക്കൊന്ത. എല്ലാ ജപമാലയും അങ്ങനെ തന്നെ. ഈ ഈ ജപമാലയിൽ നാം പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അതിലെ അങ്ങ് യാചനയിൽ മൂന്ന്, അങ്ങയുടെ ഹിതം അല്ലെങ്കിൽ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അതേക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിനൊരു ഹിതമുണ്ടെന്ന് നാം കണ്ടു, അതായത് ദൈവത്തിൻ്റെ തിരുമനസ്. ആ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും സംഭവിക്കുമ്പോഴാണ് ഭൂമി സ്വർഗമായി മാറുന്നത് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം ചോദിക്കാം, എന്താണ് ദൈവഹിതം? എന്താണ് ദൈവഹിതം? ദൈവത്തിൻ്റെ തിരുമനസ് എങ്ങനെ അറിയാം? വേറെ തരത്തിൽ ചില ചോദിക്കാറുണ്ട്, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്ത്, അതെങ്ങനെ അറിയാം? അപ്പം നമുക്കതൊരു പല എപ്പിസോഡായിട്ട് നമുക്കിത് ഇത് കാണാം. ഒന്ന്, എന്താണ് ദൈവഹിതം അല്ലെങ്കിൽ ദൈവ നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? ആദ്യത്തെ ഓർക്കേണ്ട കാര്യം, നമ്മുടെ ഉണ്മയുടെ അത്യഗാധതയിൽ നങ്കൂരമിട്ടിരിക്കുന്ന മനുഷ്യഹൃദയത്തിൻ്റെ അന്തരാളത്തിൽ ദൈവഹിതത്തിൻ്റെ അറിവുണ്ട് എന്ന സത്യമാണ്. അങ്ങനെ ഒരു പീഠിക, ഒരു പ്രമിസ്, ഒരു പീഠികയിലാണ് വേദത്താളുകൾ മുന്നോട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനത്തിലുള്ള ആ പങ്ക് പറ്റലിനെ മനസാക്ഷി എന്നാണ് വിളിക്കുക. റോമാലേഖനത്തിൽ രണ്ട് പതിനഞ്ചില് പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഈ വിജാതിയർക്ക് വിജാതിയർക്ക് എവിടെ എങ്ങനെയാണ് ദൈവഹിതം അറിയാൻ കഴിയുക? അവൻ പറയുന്നത് മനസ്സിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ലോഗോസ്, ലോഗോസ് എന്ന് പറഞ്ഞാൽ വിശേഷബുദ്ധിയും സ്വാതന്ത്ര്യവും സ്നേഹവും, ഇത് ഏത് ജീവിയുമായി പങ്കുവെച്ചുവോ അവൻ മനുഷ്യനായി തീർന്നു എന്നാണ് യോഹന്നാൻ പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. അപ്പോൾ ദൈവ ദൈവത്തിൻ്റെ മനസ്സിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ഒരു പങ്ക് പറ്റുന്നുണ്ട് മനുഷ്യൻ. അതിനെയാണ് മനസാക്ഷി എന്ന് വിളിക്കുന്നത്. ഈ നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം, അതായത് സ്വാതന്ത്ര്യം എന്ന സിദ്ധി മനുഷ്യന് മാത്രമേ ഉള്ളൂ. നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവ്, ആ വാക്ക് നോക്കിയാൽ ഇംഗ്ലീഷിലാണെങ്കിൽ ഇങ്ങനെയാണ്, the tree of knowledge good and evil. Good and evil, good and evil എന്ന് പറഞ്ഞാൽ, നന്മ തിന്മ എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരു കാര്യത്തെ, മൊത്തത്തിലുള്ളൊരു കാര്യത്തെ അവതരിപ്പിക്കുക. അപ്പോൾ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. സർവ്വലോകം സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന് പകരം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു.
മാർപ്പാപ്പ വന്നപ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾ വന്നു. ബാലന്മാരും വൃദ്ധന്മാരും മാത്രമാണോ? കുഞ്ഞുങ്ങളും വന്നില്ലേ? സ്ത്രീകൾ വന്നില്ലേ? ആബാലവൃദ്ധം എന്ന് പറയുന്നത് സകല അല്ലേ, സകല വിഭാഗത്തിൽപ്പെട്ടവർ വന്നാണ്. അല്ലെങ്കിൽ ധനികരും ദരിദ്രരും. അപ്പോൾ ഇടത്തരക്കാരോ ഉണ്ട്. അപ്പൊ ഈ ധനികരും ദരിദ്രരും പറഞ്ഞാൽ എല്ലാ മനുഷ്യരും അർത്ഥം. രണ്ട് വാക്കുപയോഗിച്ചിട്ട് മൊത്തത്തിലുള്ള എല്ലാവരെയും സൂചിപ്പിക്കുക, സകലവും സാകല്യം എന്ന് സൂചിപ്പിക്കുന്നതിനെയാണ്. അപ്പോൾ നന്മ തിന്മകളുടെ അറിവ് എന്ന് വെച്ചാൽ അറിവിന്റെ ടോട്ടാലിറ്റി, മുഴുവൻ അറിവ്, മുഴുവൻ അറിവിന്റെയും കുത്തക അവകാശം സ്വന്തമാക്കാൻ മനുഷ്യൻ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് ആ കനി നീ കഴിക്കാൻ പാടില്ല. അതായത് അറിവിന്റെ എല്ലാ അറിവുകളുടെയും കുത്തക അവകാശം സ്വന്തമാക്കാനായിട്ട് മനുഷ്യൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ അത് മനുഷ്യന്റെ മനുഷ്യന്റെ അന്ത്യമായിരിക്കും, മനുഷ്യൻ അന്ത്യമായിരിക്കും. നമ്മൾ തെളിവുകളൊന്നും നോക്കേണ്ട കാര്യമില്ല, ചുറ്റുവട്ടത്ത് മാത്രം നോക്കിയാൽ മതി. നമ്മൾ എല്ലാ അറിവും അറിവിൻ്റെയും കുത്തകാവകാശം ഉണ്ടാക്കാൻ ശ്രമിച്ചു വന്നപ്പോൾ ഇല്ലേ, ശാസ്ത്രം ജയിച്ചു ശാസ്ത്രം ജയിച്ചെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ ചുറ്റും കാണുന്നത് ഭയങ്കര ഭീതിതമായ ഒരു അന്തരീക്ഷമാണ്. വളരെ കൊട്ടിഘോഷിക്കപ്പെട്ട നമ്മുടെ കേരള മോഡല് ഈ സകല മനുഷ്യരും കിടക്കയിൽ കിടക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പൊ ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നത് ഈ സകല അറിവിൻ്റെയും കുത്തക അവകാശം എനിക്ക് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിൽ നമ്മൾ ഒരു നിയന്ത്രണവുമില്ലാതെ പോകുന്നു. പരിധികളും പരിമിതികളും വേണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ചില നിയന്ത്രണങ്ങൾ വേണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തോന്നിയമാസമാകാൻ പാടില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തും എങ്ങനെയും ചെയ്യാം എന്നുള്ള തോന്നിവാസമാകാൻ പാടില്ല. അതിനൊരു പരിധി വേണം, പരിമിതി വേണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ചുരുക്കത്തിൽ മനസാക്ഷി എന്ന് പറയുന്നത് ഫോർമഡ് കോൺഷ്യൻസ് ആണ്. അതായത് സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ശരിയായ തരത്തിൽ ഉപയോഗിക്കുക. ആ ഫാക്കൽറ്റി ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം, അതായത് സ്വാതന്ത്ര്യം, നന്മയും തിന്മയും തിരിച്ചറിയാനും നന്മ തിരഞ്ഞെടുക്കാനും തിന്മ ഉപേക്ഷിക്കാനുമുള്ള ആ ഫാക്കൽറ്റി മനുഷ്യന് മനുഷ്യന് മാത്രം ദൈവം നൽകിയിട്ടുണ്ട്. ഇതിനെ മനസാക്ഷി എന്നുള്ള ഒറ്റ വാക്കുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുക. ഈ മനസാക്ഷിയുടെ സ്വരം കേൾക്കുമ്പോഴാണ് ദൈവഹിതം മനസ്സിലാകുക, ദൈവത്തിന്റെ തിരുമനസ് മനസ്സിലാകുക. ഇങ്ങനെ ഒരു പീഠികയിലാണ് വേദപുസ്തകം മുന്നോട്ട് പോകുന്നത് തന്നെ. പക്ഷേ പക്ഷേ ഈ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ മനുഷ്യൻ സൃഷ്ടിച്ച ആ പരിസരത്തെ വെച്ച് നൽകപ്പെട്ട സ്രഷ്ടാവിന്റെ അറിവിലുള്ള പങ്കാളിത്തം, അതാണ് ഞാൻ ഈ പറഞ്ഞ ഈ നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം. ചരിത്രത്തിന്റെ കുലം കുത്തിയുള്ള ഒഴുക്കിൽ ആദാമിന്റെ പാപത്തോടെ കുഴിച്ചു മൂടപ്പെട്ടു. സ്രഷ്ടാവിന്റെ അറിവിലുള്ള പങ്കാളിത്തം, അതാണ് മനസാക്ഷി. സ്രഷ്ടാവിന്റെ അറിവിലുള്ള പങ്കാളിത്തം അത് ആദ്യ പാപത്തോടെ കുഴിച്ചു മൂടപ്പെട്ടു. എങ്കിലും ദൈവഹിതത്തെ പൂർണ്ണമായും ഊതിക്കെടുത്തിയിട്ടില്ല, ഊതിക്കെടുത്താനാകില്ല.
എങ്കിലും പല രീതിയിൽ അത് മറയ്ക്കപ്പെട്ടും പുതയ്ക്കപ്പെട്ടും കിടക്കുകയാണ്. മങ്ങിക്കത്തുന്ന ഒരു തീപ്പൊരി പോലെയാണത്. അതായത് വെണ്ണീരിൽ കിടക്കുന്ന, ചാരത്തിൽ കിടക്കുന്ന ഒരു തീപ്പൊരി പോലെ അതിങ്ങനെ അടിഞ്ഞുകൂടുന്ന മുൻവിധികളാകുന്ന ചാരത്തിൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. വായു കിട്ടാതെ അണഞ്ഞു പോകുമെന്ന അപകടം നേരിടുകയാണ്. ഈ ചാരത്തിലെ ഇല്ലേ ഒരു ഇച്ചിരി ഇച്ചിരി ഒരു ഒരു തീപ്പൊരി കിടക്കുന്നു, പക്ഷെ വായു കിട്ടിയാലേ അത് കത്തുള്ളൂ. അതിങ്ങനെ മൂടപ്പെട്ട് കിടക്കുകയാണ്, പൊതിയപ്പെട്ട് കിടക്കുകയാണ്. അത് ഈ ആദ്യ പാപത്തോടെ സംഭവിച്ചതാണ്. ഈ മനസാക്ഷി എന്ന് പറയുന്ന സംഗതി, ദൈവത്തിന്റെ അറിവിലുള്ള പങ്കാളിത്തം, ഇങ്ങനെ നമ്മുടെ മുൻവിധികളും പാപങ്ങളുമാകുന്ന ഈ പല ലെയറുകൾ കൊണ്ട് മൂടപ്പെട്ട് കിടക്കുകയാണ്. വായു കിട്ടാതെ അത് അണഞ്ഞു പോകാമെന്നൊരു പേടിയുണ്ട്, അല്ലെങ്കിൽ ഒരു അപകടമുണ്ട്. നമ്മുടെ ഉള്ളിലെ അറിവ്, അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ധാർമ്മികതയെക്കുറിച്ചുള്ള അറിവ് നിഗൂഹനം ചെയ്യപ്പെട്ട് കിടക്കുന്നതിനാൽ, ഹിഡനായിട്ട് കിടക്കുന്നതിനാൽ അതിനെ പൂർണ്ണമാക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ചാരം ഊതി മാറ്റി ഈ തീപ്പൊരിയെ ഊതി കത്തിക്കാനായിട്ട് പുറത്തു നിന്നും വരുന്ന ചരിത്രത്തിലൂടെ ദൈവം നവീനമായ രീതിയിൽ നമ്മോട് ചില വാക്കുകൾ ഉച്ചരിക്കുന്നു. പുറത്തുനിന്നും വരുന്ന ചരിത്രത്തിലൂടെ. എന്താണ് ഈ പുറത്തുനിന്നും വരുന്ന ചരിത്രം എന്ന് പറയുന്നത്? പുറത്തുനിന്നും നമ്മിലേക്ക് നൽകപ്പെട്ടത്, അതാ അതിനെയാണ് പത്ത് കൽപ്പനകൾ എന്ന് പറയുന്നത്. ചരിത്രത്തിന് ചുറ്റുപാടിൽ നൽകപ്പെട്ട ഈ പൂരക പ്രബോധനം, കോംപ്ലിമെന്ററി ടീച്ചിങ്, നമ്മുടെ മനസാക്ഷിയെ പൂരകമാക്കുന്ന ഒരു ടീച്ചിങ്, ഒരു പ്രബോധനമാണ് ഹൃദയം വേദഗ്രന്ഥത്തിൽ ഉൾച്ചേർത്തതാണ് സീനായ് മലയിൽ വെച്ച് നൽകപ്പെട്ട പത്ത് കൽപ്പനകൾ. ഈ പൂരക പ്രബോധനത്തിന്റെ ഹൃദയം വേദപുസ്തകത്തിൽ ഉൾച്ചേർത്തു. അത് അങ്ങനെ സീനായ് മലയിൽ വെച്ച് നൽകപ്പെട്ടു പത്ത് കൽപ്പനകൾ. ഒന്നുകൂടി തെളിച്ച് പറഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ അറിവിനെ പൂരകമാക്കുന്നതിനായി, മനസാക്ഷിയെ പൂരകമാക്കുന്നതിനായി പുറത്തുനിന്ന് നൽകപ്പെട്ട പ്രബോധനമാണ് പത്ത് കൽപ്പനകൾ. ആ പ്രമാണങ്ങളൊന്നും തന്നെ ഗിരിപ്രഭാഷണത്തിൽ അസാധുവായി കർത്താവ് പ്രഖ്യാപിച്ചില്ല. അതിനേതോ പഴയ നിയമമായിട്ട് തരം താഴ്ത്തിയിട്ടുമില്ല. മറിച്ച് അതിന് ശുദ്ധമായ നൈർമല്യത്തിൽ വെട്ടിത്തിളങ്ങാനായി അതിന്റെ ആഴത്തിലേക്കും ഗാംഭീര്യത്തിലേക്കും ഇല്ലേ അതിന്റെ വിശാലതയിലേക്കും വികസിപ്പിക്കുകയാണ് കർത്താവ് ചെയ്തത്. കൊല്ലരുത് എന്ന് പറയപ്പെട്ടിട്ടുണ്ടല്ലോ പൂർവികരോട്. ഞാൻ പറയുന്നു, കോപിക്ക് പോലും വരുത്. ഈ കൊലപാതകം ഉത്ഭവിക്കുന്ന കോപത്തിൽ നിന്നാണ്. അപ്പോ കൊല ചെയ്യരുത്, കൊലപാതകം ചെയ്യരുത് പറഞ്ഞ പ്രവൃത്തി മാത്രമല്ല, കോപിക്കുക അല്ലെങ്കിൽ കോപിച്ചാൽ പോലും ആ കോപം സൂക്ഷിക്കാതിരിക്കുക എന്നുള്ള മനസ്സ് ശുദ്ധമാക്കുക. അപ്പോൾ വേരിൽ തന്നെ ഒരു ശുദ്ധീകരണം കൊണ്ടുവരിക. വേര് കോപത്തിലാണ്. കൊലപാതകത്തിന് വേര് കിടക്കുന്നത് പകയിലും കോപത്തിലുമാണ്. അപ്പൊ അവിടെ തന്നെ ഒരു ഹീലിംഗ് വന്നാൽ കൊലപാതകം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സ് നൈർമല്യമാവുകയും ചെയ്യും. ഇങ്ങനെയാണ് കർത്താവ് അതിന് വിശാലമാക്കുക ചെയ്തത്. ചുരുക്കത്തിൽ ദൈവകൽപ്പനകൾ കർത്താവ് റദ്ദ് ചെയ്യുകയല്ല ചെയ്തത്, അതിന്റെ പരിസരത്തെ വിശാലമാക്കുകയാണ്, അതിന്റെ കുറച്ചുകൂടി വ്യാപകമാക്കുകയാണ് ചെയ്തത്, ആഴപ്പെടുത്തുകയാണ് ചെയ്തത്.
അതേസമയം തന്നെ ബാഹ്യ പുറത്തുനിന്ന് വന്നെന്ന് പറഞ്ഞാലും ബാഹ്യമായി അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ചുമടല്ല ഈ പത്ത് പ്രമാണങ്ങൾ. മറിച്ച് ദൈവത്തിന്റെ തന്നെ സത്തയുടെ വെളിപാടാണ്. ദൈവത്തിന്റെ സത്തയുടെ വെളിപാടാണത്. അപ്പൊ അത് ഉള്ളിലുമുണ്ട്. അതുകൊണ്ടാണ് എല്ലാം പുറമേ നിന്ന് നൽകപ്പെട്ടതല്ല. അന്നത്തെ പല സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മോശ ഉൾക്കാഴ്ചകൾ സ്വീകരിച്ചിട്ടുണ്ട്. ദൈവം വെളിപാട് നൽകുന്നു, പക്ഷെ പരിസരങ്ങളിലൊക്കെയുള്ള സംഗതികളിലൂടെയാണ് ഈ വെളിപാട് നൽകപ്പെടുന്നത്. അപ്പോൾ പുറമെന്ന് തീർത്തും അടിച്ചേൽപ്പിക്കപ്പെട്ട സംഗതിയല്ല, പുറത്തുനിന്ന് വന്ന വെളിപാടാണെങ്കിലും അടിച്ചേൽപ്പിക്കപ്പെട്ടതല്ല ഈ പത്ത് പ്രമാണങ്ങൾ. നമുക്ക് ഗ്രഹിക്കാനും സ്വീകരിക്കാനും കഴിയുന്നിടത്തോളമുള്ള ഒരു വെളിപാടാണ് ഈ പത്ത് പ്രമാണങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ഉണ്മയുടെ, നമ്മുടെ ബീയിങ്, സത്യത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ് പത്ത് പ്രമാണങ്ങൾ. നമ്മുടെ നമ്മുടെ ഉണ്മയുടെ, നമ്മുടെ ബീയിങ്, മനുഷ്യ മനുഷ്യനായിരിക്കുന്ന അന്തസ്, അതിൻ്റെ ആ സത്യത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ് പത്ത് പത്ത് പ്രമാണങ്ങൾ. നമുക്കവ വായിക്കാനും പ്രയോഗത്തിൽ വരുത്താനുമായി നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ എഴുതി നൽകപ്പെട്ടിരിക്കുകയാണ് പത്ത് പ്രമാണങ്ങളിൽ എന്ന് പറയാം. ദൈവത്തിന്റെ തിരുമനസ് അവന്റെ ഉണ്മയിൽ നിന്ന് ഒഴുകുന്നു. ദൈവത്തിന്റെ തിരുമനസ്. അതിനാൽ നമ്മുടെ ഉണ്മയിലെ ഉണ്മയുടെ സത്യത്തിലേക്ക് അത് അത് നമ്മെ നയിക്കുന്നു. ദൈവത്തിന്റെ തിരുമനസ് ദൈവത്തിന്റെ ഉണ്മയിൽ നിന്ന് ഒഴുകുന്നു. അതിനാൽ തന്നെ നമ്മുടെ ഉണ്മയുടെ സത്യത്തിലേക്ക് അത് നമ്മെ നയിക്കുന്നു. അസത്യത്തിലൂടെ വരുന്ന ആത്മനാശത്തിൽ നിന്ന് അത് നമ്മെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. അപ്പോ ദൈവത്തിന്റെ തിരുമനസ് എങ്ങനെ അറിയാമെന്നതിന് രണ്ട് ഉത്തരങ്ങൾ നമ്മളിപ്പോൾ നൽകുകയാണ്. ഇത് കുറെ കൂടി വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്കത് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദൈവത്തിന്റെ അറിവിലുള്ള പങ്ക് നമുക്ക് നൽകിയിരിക്കുന്നു, അതാണ് മനസാക്ഷി. പക്ഷെ ആദ്യ പാപം ചെയ്തോടെ ഈ മനസാക്ഷി ഇങ്ങനെ പല പല മുൻവിധികളാലും പാപങ്ങളാലും പൊതിയപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ തിരി കെട്ടുപോയിട്ടില്ലെങ്കിലും ആ കനൽ കെട്ടുപോയിട്ടില്ലെങ്കിലും ചാരം മൂടി കിടക്കുകയാണ്. അത് ഊതി മാറ്റാനായിട്ട് ഇല്ലേ, ആ ആ ആ തീപ്പൊരിയെ ഊതി കത്തിക്കാനായിട്ട് പുറത്തുനിന്ന് നൽകപ്പെട്ട കാറ്റാണ് പത്ത് പ്രമാണങ്ങൾ. നമ്മുടെ ഉള്ളിലെ മനസാക്ഷി എന്ന് പറയുന്ന തീപ്പൊരി, ആ തീക്കനല് ഊതി കത്തിക്കാനായി പുറത്തുനിന്നും നൽകപ്പെട്ട വായുവാണ് പത്ത് പ്രമാണങ്ങൾ. അപ്പൊ ഇത് അതിന് പൂരകമാണെന്ന് പറയുന്നതിന് കാരണമാണ് മനസാക്ഷി, പത്ത് പ്രമാണങ്ങൾ. ഇതിലൂടെ നമുക്ക് ദൈവഹിതം, ദൈവത്തിന്റെ തിരുമനസ് ഒരുവിധം അറിയാം. എങ്കിലും പൂർണ്ണമായിട്ടില്ല, ചർച്ച പൂർണ്ണമായിട്ടില്ല. ഇതിനൊരു പ്രാരംഭ വിചിന്തനമാണിത്. നമുക്ക് പിന്നീട് മറ്റു കാര്യം പിന്നീട് കാണാം. പക്ഷെ ഇപ്പൊ രണ്ട് കാര്യങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ഇല്ലേ ദൈവത്തിന്റെ അറിവിലുള്ള പങ്കാണ് മനസാക്ഷി. അത് പാപത്തോടെ, ആദ്യ പാപത്തോടെയും പിന്നീടുള്ള പാപത്തോടെയും അത് ചാരത്തിൽ മൂടിക്കിടക്കുന്ന പോലെ പൊതിയപ്പെട്ട് കിടക്കുകയാണ്. അത് ഊതി കത്തിക്കാനുള്ള പുറമെന്നുള്ള വായുവാണ് പത്ത് പ്രമാണങ്ങൾ.
അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കാനായിട്ടൊരു മാർഗം മനസാക്ഷിയും പത്ത് പ്രമാണങ്ങളും. അതിലൂ അത് ദൈവത്തിൻ്റെ ഉണ്മയിൽ നിന്ന് തന്നെ വരുന്നതാണ് ഈ പത്ത് പ്രമാണങ്ങൾ എന്നതും മനസാക്ഷി എന്നതുമായതിനാൽ നമ്മുടെ ഉണ്മയിലേക്ക് നേരെ കടക്കാനായിട്ടത് അത് സഹായിക്കും. ഇത് അനുസരിക്കുമ്പോഴാണ് നമ്മുടെ ഉണ്മയെ നാം കണ്ടെത്തുക. നമ്മൾ ആരാണ് എന്ന് നമ്മൾ കണ്ടെത്തുക ഇത് അനുസരിക്കുമ്പോഴാണ്. അതാണ് ഈ ദൈവത്തിൻ്റെ തിരുമനസിനെ കുറിച്ചുള്ള ബൈബിളിൻ്റെ പ്രഥമ ചിന്ത. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.